യാത്രക്കാരായി മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ. തൃശൂരിൽ നിന്ന് പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്കുള്ള KSRTC double decker ബസിന്റെ ട്രയൽ റൺ ആവേശമായി.
സ്വപ്നയാത്രയിലാണ്. തൃശ്ശൂരിനെ സംബന്ധിച്ച് വികസനത്തിന്റെ പാതയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഡബിൾ ഡക്കറിലാണ്. മാത്രമായില്ല, സർക്കാർ കാര്യമല്ലേ മുറ പോലെയാകും, കാത്തിരിക്കേണ്ടി വരുമെന്ന പതിവ് രീതി തെറ്റി. പറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തൃശ്ശൂരിന്റെ സ്വന്തം ഡബിൾ ഡക്കർ ബസ് നഗരത്തിലെത്തിയെന്ന് മാത്രമല്ല, തൃശ്ശൂരിൽ നിന്നുള്ള ട്രയൽ റണ്ണും നടത്തി. രാമനിലയത്തിൽ നിന്നും ഫ്ളാഗ് ഓഫ് ചെയ്ത് മന്ത്രിമാരായ രാജനും ഗണേഷ് കുമാറും ആദ്യാവസാനം വരെ യാത്രയിൽ പങ്കാളികളായി. Swaraj Round ഒന്ന് ചുറ്റിക്കണ്ട് കിഴക്കേക്കോട്ടയിലൂടെ മണ്ണുത്തിയിലെത്തി. തുടർന്ന് ദേശീയപാതയിലൂടെ കുട്ടനെല്ലൂർ ഓവർബ്രിഡ്ജ് താണ്ടി നേരെ സുവോളജിക്കൽ പാർക്കിലേക്ക്. സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതിന്റെ സന്തോഷം മന്ത്രി രാജന്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്നു.
സുവോളജിക്കൽ പാർക്കിലേക്കുള്ള യാത്ര മാത്രമല്ല ഇതിന്റെ പ്രത്യേകത. ഇതിന് ടിക്കറ്റ് എടുത്ത് വരുന്നവന് ഒന്ന് അതിന്റെ ആകാശ കാഴ്ചകൾ മനോഹരമായിട്ടൊന്ന് കണ്ടുവരാം. അതൊരു സൗന്ദര്യമായിരിക്കും. മൃഗങ്ങളും പ്രകൃതിയും എല്ലാം കൂടി ചേരുന്ന ഒരു സംവിധാനം കാണലാണ്. ഓരോ ദിവസവും ഇംപ്രൂവൈസ് ചെയ്യും ഈ സുവോളജിക്കൽ പാർക്ക്. ഞാൻ MLA ഫണ്ടും പ്ലാൻ ഫണ്ടും കൂടി മാറ്റിവെച്ച് 4 കോടി രൂപ ചെലവഴിച്ചിട്ട് ഈ സെന്ററിൽ നമ്മളൊരു പുതിയ ബസ് സ്റ്റാൻഡ് വരികയാണ്. അപ്പോൾ ഈ ഒരു ഗവൺമെന്റിന്റെ കാലത്തേക്കുള്ളതല്ല, ഇനി വരാനിരിക്കുന്ന തൃശ്ശൂരിന്റെ ഓരോ പുരോഗതിക്കും ഒരു കാഴ്ചയുടെ വെളിച്ചമായി നമ്മുടെ ഈ KSRTC double decker bus ഉണ്ടാകും. ആ സന്തോഷത്തിലാണ് ഇപ്പം ഞങ്ങളെല്ലാവരും.
മന്ത്രി ഗണേഷ് കുമാറിനിത് ഡബിൾ സന്തോഷത്തിന്റെ നിമിഷമായിരുന്നു. കാരണം ആ വാക്കുകളിലുണ്ട്.
അന്ന് സുവോളജിക്കൽ പാർക്ക് തുടങ്ങുമ്പോൾ എൻ്റെ മാത്രം ഒരു ഇനിഷ്യേറ്റീവാണ്. പിന്നെ ഇപ്പോൾ രാജൻ 9 വർഷമായിട്ട് MLA ആണ്. LDF സർക്കാർ വന്നതിന് ശേഷം കിഫ്ബിയിൽ നിന്ന് പണം വന്നുകൊണ്ട് മാത്രമാണ് ഈ പദ്ധതി നടപ്പിലാക്കി. അത് സന്തോഷമുള്ള കാര്യമാണ്. 1.5 കോടിക്ക് വണ്ടി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത 10-12 മാസത്തിനുള്ളിൽ ഇത് ലാഭത്തിലാക്കും. ഭാവിയിൽ ഒന്നിലധികം വണ്ടികൾ തൃശ്ശൂരിൽ ഓടാൻ വരുന്ന സാഹചര്യം ഉണ്ടാകുന്നതാണ് എൻ്റെ ഒരു ബിസിനസ് കാൽക്കുലേഷൻ ഇക്കാര്യത്തിൽ. പുത്തൂരിലേക്ക് നമ്മൾ ഈ ബഡ്ജറ്റ് ടൂറിസം വരുന്നുണ്ട്, പിൽഗ്രിം ടൂറിസം വരികയാണ്. തൃശ്ശൂർ ജില്ലയിൽ ഒരുപാട് വലിയ ക്ഷേത്രങ്ങളുണ്ട്, പാലക്കാട് തൃശ്ശൂർ ജില്ലയിൽ. ഇതിനെയെല്ലാം കണക്ട് ചെയ്തുകൊണ്ട് ക്ഷേത്രങ്ങൾ, പള്ളികൾ, ഇതിനെയെല്ലാം കണക്ട് ചെയ്തുള്ള തീർത്ഥാടന യാത്രകൾ KSRTC Keralam മുഴുവൻ ഒരുക്കുകയാണ്, പിൽഗ്രിം ടൂറിസം പാക്കേജ്. അപ്പോൾ അവിടെയെല്ലാം പോകണമെന്ന് നമ്മുടെ സാധാരണക്കാരായ അമ്മമാർക്കും സഹോദരിമാർക്കും ഒക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ അവർക്കൊരു സുഗമമായ യാത്രയും താമസവും എല്ലാം KSRTC ഒരുക്കും.
പാർക്കിനുള്ളിലെ പക്ഷിമൃഗാദികളെ കണ്ടാസ്വദിച്ച് പ്രധാന കവാടത്തിലെത്തി. മന്ത്രിമാരുൾപ്പെടെയുള്ളവരെ ജീവനക്കാർ ചേർന്ന് സ്വീകരിച്ചു. തിക്കും തിരക്കുമൊഴിഞ്ഞതോടെ തൃശൂരിലേക്കുള്ള മടക്കയാത്ര കുറച്ചുകൂടി കളറായി. ഡ്രൈവർ മനോജിന്റെ പാട്ടും ഒത്ത ചുവടുകളും പ്രോത്സാഹനവുമായി മറ്റുള്ളവരും കൂടി ചേർന്നപ്പോൾ യാത്രയുടെ മൂഡ് തന്നെ മാറി.
മന്ദാരപ്പൂഞ്ചുണ്ടുകളിൽ വെണ്ണിലാവ് തെളിഞ്ഞല്ലോ, മൈലാഞ്ചി പൂങ്കൈകള് മെയ്യെഴുതാൻ വന്നല്ലോ, മന്ദാരപ്പൂഞ്ചുണ്ടുകളിൽ വെണ്ണിലാവ് തെളിഞ്ഞല്ലോ.
മേയർ MK വരൂരിലൂടെ ഡബിൾ ഡക്കർ കയറുന്നത് അതിന്റെ ഡബിൾ സന്തോഷത്തിലാണ് ഏവരും. ഡബിൾ ഡക്കർ യാത്രയിൽ നിന്നും ക്യാമറമാൻ ആഷിഖിനൊപ്പം അഭിജിത്ത് തലച്ചിറ, TCV.